മനുഷ്യാവസ്ഥയുടെ ചലനാത്മകവും വ്യക്തിസത്തയുടെ പ്രകടനാത്മകവും ഫിഗന്റീവ് മാപ്പിംഗ് ആണ് കെ പി രാമനുണ്ണിയുടെ കഥാലോകം സൃഷ്ടിക്കുന്നതെന്ന് കേരള സർവകലാശാല മലയാളം വിഭാഗം അധ്യാപകൻ ഡോക്ടർ ടി കെ സന്തോഷ് കുമാർ. ഇടശ്ശേരി കലാപാഠശാല ponnani ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ സംഘടിപ്പിച്ച എഴുത്തും എഴുത്തുകാരനും എന്ന ചർച്ചയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനിയുടെ സമ്പന്നമായ എഴുത്തുവഴികളിൽ വർത്തമാനകാലത്തെ ഏറ്റവും കാതലായ സാന്നിധ്യമാണ് രാമനുണ്ണിയുടേതെന്നും ആധുനിക മലയാള കഥയെ സൂക്ഷ്മമായ ഭാവുകത്വ വ്യതിയാനത്തിന് വിധേയമാക്കിയവരിൽ ആദ്യത്തെ പേര് രാമനുണ്ണിയുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു.
അവിടെ വെച്ച് അവിടെ അവിടെ കെ പി രാമനുണ്ണി വേറെ ഒരു കഥാപാത്രത്തെ മുഖാമുഖം നിർത്തുന്നു. പൊന്നാനിക്കാരിയായ മുസ്ലിം സുബൈദയെ, തെന്നിന്ത്യൻ താരസുന്ദരി പട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു പെൺകുട്ടിയെ മുഖാമുഖം നിർത്തുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ കൊണ്ട് നിർത്തി എന്നുള്ളതാണ് പിന്നീട് പോകുന്ന നോവലിന്റെ വിചിത്രമായ ഘടനകളെയും ആശയലോകത്തെയും പ്രമേയത്തെയും. അവിടെ മുതലാണ് നോവൽ ഒരു ബദൽ ജീവിതത്തിന്റെ, ഒരു കീഴ് ജീവിതത്തിന്റെ, കീഴാള ജീവിതത്തിന്റെ, അടിത്തട്ട് ജീവിതത്തിന്റെ, യഥാർത്ഥമായ പ്രകൃതിയുമായി ചേർന്നുള്ള ജീവിതത്തിന്റെ ആശയലോകത്തെ നോവലിസ്റ്റ് വികസിപ്പിച്ചെടുക്കുന്നു. അവളുടെ ജീവിതത്തിലെ ജീവിതം അതുവരെ അവൾ അനുഭവിച്ചതായിട്ടുള്ള സ്ത്രൈണതയിൽ നിന്നും വ്യത്യസ്തമായി സ്ത്രൈണതയുടെ സൂക്ഷ്മാംശങ്ങളിലേക്ക് ഇറങ്ങി വാറും ഇറങ്ങി വളരുന്ന ഒരു കഥാപാത്രമായി മാറി. അദ്ദേഹത്തിന്റെ പേരുപേക്ഷിക്കപ്പെടുന്നു, പേര് മാറ്റപ്പെടുന്നു, ഗോവിന്ദവർമ്മരാജ കുഞ്ഞികൃഷ്ണനായി മാറുകയാണ്. ഈ പേര് മാറ്റം തന്നെ സ്വത്ത് പരിണാമത്തിന്റെ കൃത്യമായ രേഖപ്പെടുത്തലാണ്. സുബൈദ താരസുന്ദരി പട്ടത്തിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന് മീനുണക്കുന്ന മുക്കുവ സ്ത്രീയായി മാറി ജീവിത ജീവിതം മാറുകയാണ്.
തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാല അധ്യാപകൻ സി ഗണേഷ് അനുബന്ധ പ്രഭാഷണം നടത്തി. കെ പി രാമനുണ്ണി ponnani ജീവിതത്തിന്റെ ഓർമ്മകളിലൂടെ ജീവിതത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചു. ഡോക്ടർ ജയശ്രീ സ്വാഗതം പറഞ്ഞ വേദിയിൽ ബിജു നാരങ്ങാടി നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.